സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും സന്ദേശവുമായെത്തിയ ഈസ്റ്റർ ആഘോഷമാക്കി വിശ്വാസികൾ. ആധുനിക ലോകത്ത് മനുഷ്യർ സ്വയം ദ്വീപുകളായി മാറുമ്പോൾ നമുക്കൊരുമിക്കാം എന്ന ആഹ്വാനമാണ് ഈസ്റ്റർ വിളംബരം ചെയ്യുന്നത്. മനുഷ്യൻ തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് പോകുന്ന ഈ കാലത്ത് ഈസ്റ്റർ നൽകുന്ന സന്ദേശം വലുതാണ്. ഇരുളടഞ്ഞ ലോകത്തുനിന്നും തെറ്റുകളുടെ തടവറയിൽ നിന്നും നേരിന്റെയും നന്മയുടെയും ഉയിർത്തെഴുന്നേൽപ്പാണ് ഈസ്റ്റർ നമ്മെ പഠിപ്പിക്കുന്നത്. വിശ്വാസിയുടെ ജീവിത വഴികളിൽ ക്രിസ്തുവിന്റെ ഉത്ഥാനത്തിന്റെയും അനുഭവങ്ങളുടെയും മഹത്വം മനസ്സിലാക്കി സ്വന്തം ജീവിതത്തിൽ അതിന്റെ ഒരംശമെങ്കിലും ഉൾക്കൊണ്ട് പങ്കിടുക എന്ന വലിയ അനുഭവമാണ് ഈസ്റ്റർ ഉദ്ഘോഷിക്കുന്നത്. ഓരോ പീഡാനുഭവവും ദുഃഖവെള്ളിയും വിശ്വാസിയെ നയിക്കുക പുത്തൻ പ്രതീക്ഷയിലേക്കാണ്. യേശുദേവന്റെ ഉയിർപ്പിന്റെ അനുസ്മരണവുമായി ദേവാലയങ്ങളിൽ ഈസ്റ്റർ ശുശ്രൂഷകൾ നടന്നു.
സത്യാത്മാവും ജീവദാതാവുമായ ഏകപരിശുദ്ധാത്മാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു.
യേശുവിന്റെ തിരുരൂപം വഹിച്ചുള്ള പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. U T V news, Palakkad.